ടും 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 ടും.
ബാലോട്ട നിർത്ത് നിർത്ത് നിർത്തേ. ഷെയ്ഖിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, നമ്മളെ പമ്പേസ് മൊലിയൊരു ഷെയ്ഖിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ടാവാം ഇനി ബാക്കി മുട്ടൽ.
ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്.
അതുണ്ടല്ലോ ഉണ്ടല്ലോ പമ്പേസോ. ഈ കാലഘട്ടത്തിൽ അള്ളാന്റെ ഔലിയാക്കന്മാരില്ല എന്നാരേലും പറഞ്ഞോ? അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ കാലഘട്ടത്തിൽ അള്ളാന്റെ ഔലിയാക്കന്മാരില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഔലിയാക്കന്മാരൊക്കെ ഉണ്ട്.
അവരിൽപ്പെട്ട ഒരു മഹാനാണ് ഞങ്ങളുടെ വന്യരായ ഗുരു മഹാനരായ ഹാഫിദ് ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു.
ഇവിടെ നമ്മളെ പ്രശ്നം, ഇവിടെയാണ് നമ്മളെ പ്രശ്നം. അതിൽപ്പെട്ട മഹാനാണ് നമ്മുടെ ഹാഫിദ് ഉസ്താദ് തൂവലല്ലാഹു ഉംറ പറഞ്ഞത്. ഇവിടെ ഇതാണ് ഞങ്ങൾ അംഗീകരിക്കാത്തത്. ഔലിയാക്കന്മാരുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ആരെങ്കിലുമൊക്കെ പറഞ്ഞുകാണ്ട് ഇതാണ് ഞങ്ങളെ ഔലിയ ഷെയ്ഖ് മുറബി എന്നൊന്നും പറഞ്ഞാൽ അൽക്കൗമപ്പെട്ട ആളാണെന്നൊന്നും പറഞ്ഞാൽ അപ്പം ഞങ്ങൾ അംഗീകരിക്കൂല. ഇവൻ കള്ളനായിട്ട് ഞങ്ങൾ അംഗീകരിച്ചാണ്. ഇജ്ജി പറഞ്ഞ ആള് കള്ളനായിട്ട് ഞങ്ങൾ അംഗീകരിച്ചാൽ അത് അങ്ങനെ തന്നെ പോവുള്ളൂ. അത് ഷെയ്ഖായിട്ടും മുറബിയായിട്ടും അൽക്കൗമിൽപ്പെട്ട ആളുമായിട്ട് ഇജ്ജും അതുപോലെ നൗഷാദും കുഞ്ഞേമതുമാണ് അംഗീകരിച്ചത്. അത് നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുനടക്കാം, ഞങ്ങൾക്കത് പിന്നെ സ്വീകാര്യത അല്ല. മനസ്സിലായോ?
ഞങ്ങളത് ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾക്കതിന് മതിയായ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഞങ്ങളെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ആ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മതിയായ തെളിവുകളൊക്കെ അള്ളാഹു താല നിങ്ങളെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. അള്ളാഹു താല എന്നോട് സംസാരിച്ചോ? എന്നോട് മറ്റാരോടൊപ്പം സംസാരിക്കലുണ്ട് എന്നല്ലോ. അള്ളാഹ് അത് മറ്റേ ഹാഫിദിനോട് സംസാരിക്കലില്ല, നിങ്ങളായിട്ട് തൊടുത്തിയിട്ടില്ല അള്ളാഹ് സംസാരിക്കൽ. ഏതായാലും ഹാഫിദിനായിട്ട് അള്ളാഹ് സംസാരിക്കലുണ്ട് പറഞ്ഞു. അപ്പം നിങ്ങളായിട്ട് തൊടുത്തിയിട്ടില്ല. ഏതാണ്ട് മിക്കവാറും വൈകാതെ ഇൻഷാ അള്ളാഹ് തുടങ്ങും. ഏതായാലും അക്കള്ളനെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് മതിയായ തെളിവുണ്ടായിക്കോട്ടെ, നിങ്ങളാ തെളിവേറ്റ് സ്വീകരിച്ചോളി. അതിന് നിങ്ങളോട് സ്വീകരിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങളോട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അത് പ്രശ്നത്തിലാണ്, ബുദ്ധിമുട്ടാണ്, അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങളിന്ന് മാറി നിൽക്കാതെ ഞങ്ങളതിന്റെ ഒപ്പം പിന്നെ ചീഞ്ഞ് കൂടിയിരിക്കണത്. അപ്പം നിങ്ങളങ്ങനെ നിങ്ങൾക്ക് തെളിവായ തെളിവിൽ നിങ്ങൾ വിശ്വസിച്ച് കണ്ട് കൂടിക്കോളി, അതിന് കുഴപ്പമൊന്നുമില്ല. ആ ബാക്കി പറയാം.
മഹാനരായ മടവൂർ ശൈഖുന വന്യരായ ഹാഫിദ് ഉസ്താദ് ജനിച്ചു. ഉസ്താദ് അവരുടെ കുട്ടിക്കാലത്ത് മഹാനായ മടവൂർ ശൈഖുനാന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോയ സമയം കുടുംബത്തിലുള്ള ആളുകളോട് ശൈഖുന പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഔലിയാക്കൾപ്പെട്ട കുട്ടിയാ.
പൊന്നാരാളിയാ, തള്ളുമ്പോൾ ഒരു മര്യാദ തള്ളല് തള്ളേ, മനുഷ്യനാണ് കുഴിച്ചിടാൻ കണ്ട് കണ്ട് തള്ളല്ലേ. നിങ്ങളെന്നാ ഞങ്ങോട്ട് കൊന്നളിന്നറിയില്ല, ആ ജാതി തള്ളല് തള്ളല്ലേ. ഏയ് മടവൂര് ശൈഖുന ജീവിച്ചിരിപ്പുള്ള കാലഘട്ടത്തിൽ നമ്മളെ ഈ പിന്നെ ഇവനെ കൊണ്ടുപോയിന്ന് ഹാഫിദിനെ മടവൂർ ശൈഖുനാന്റെ അടുത്ത് ചെറിയതായിരുന്ന സമയത്ത് കൊണ്ടുപോയിരുന്നത്രേ. അവിടെ കൊണ്ടുവന്നപ്പോൾ മടവൂർ ശൈഖുന പറഞ്ഞു, ഇത് ഇനി വരാൻ പോണൊരു അൽക്കൗമപ്പെട്ട ഒരു മുറബ്ബിയാണ്.
ഇത് വലിയൊരു മഹാനായിട്ട് വരും എന്ന് മടവൂർ ശൈഖുന പറഞ്ഞു. ആരോടെ പറഞ്ഞു? അങ്ങനെ ആരോടെ പറഞ്ഞു? എന്ത് തെളിവുള്ളതിന്? എന്ത് തെളിവാ പൊന്നാര പമ്പൈസ അതിനുള്ളത്? ഇല്ല, തെളിവില്ല. അങ്ങനെ ലോകത്തൊരാളോട് മഹാനായ മടവൂർ CM വലിയുള്ളാഹി പറഞ്ഞിട്ടില്ല ഇവനങ്ങനെ അൽക്കൗമപ്പെട്ട ആളാണ് എന്നും ഇങ്ങനൊരു വലിയാണ് എന്നും അത് പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ മടവൂർ ശൈഖുനാൻ്റെ പേരിൽ പച്ചക്കളവ് പറഞ്ഞുണ്ടാക്കി. മടവൂർ ശൈഖുനാൻ്റെ പേരിൽ കളവ് പറയാൻ മടിയില്ലാതെ ഉണ്ടാക്കി. മടവൂർ ശൈഖുനാൻ്റെ പേരിലാണല്ലോ ഇപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു ഉളുപ്പില്ലാതെ പറയാൻ, ധൈര്യമുള്ള കളവ് പറയാൻ ഒരു മടിയും പേടിയും ധൈര്യവുമുള്ള ആളുകൾ അള്ളാന്റെ ഉലകത്തിൽ 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ആരാണെന്ന് ചോദിച്ചാൽ കുരുവട്ടൂരികൾ തന്നെ. അതിന് പ്രത്യേക മലക്കയും കഴിവും ആർക്കുണ്ട്? കുരുവട്ടൂരികൾക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ടാണ് അവരുടെ ഓരോ വാക്കുകളിലും ഓരോ പ്രവർത്തനങ്ങളിലും പറയാത്തതും കരുതാത്തതും പല ഗീബത്തുകളും നമീമത്തുകളും പരദൂഷണകളും വഞ്ചനകളും പറയാൻ റബ്ബിനെപ്പോലും പേടില്ലാതെ പറയുന്ന ടീമുണ്ടെങ്കിൽ അത് ഈ കുരുവട്ടൂരികൾ തന്നെയാകുന്നു.
ഈ ഹാഫിദ് ഉസ്താദിനോടുള്ള പ്രശ്നം എന്താന്ന് കൂടി പറഞ്ഞു. നിങ്ങൾക്കല്ലേ ഇപ്പൊ പറയാൻ പേടി, ഞങ്ങൾക്ക് പറയാൻ പേടിയില്ല, ഞങ്ങൾ പറഞ്ഞുതരാം. അതായത് ഹാഫിദ് ഉസ്താദ് എന്ന് പറഞ്ഞ കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തിനടുത്ത് കുരുവട്ടൂർ എന്ന സ്ഥലത്ത് SSF-ലും SBS-ലും SYS ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു പണ്ഡിതൻ, അതാണ് ഇപ്പൊ ഹാഫിദ് ഉസ്താദ് എന്ന് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ വന്നിട്ട് ഞാൻ ഷെയ്ഖാന്ന് പറഞ്ഞു സമസ്ത പുറത്താക്കി എന്നാ ഇവർ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയല്ല.
എങ്ങനല്ല എന്നാപ്പജ് പറഞ്ഞത്? ഹാഫിദ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ കുന്നമംഗലത്തിനടുത്ത് കുരുവട്ടൂരിലെ SSF-ലും SYS-ലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവ പണ്ഡിതൻ, ഒരു സുപ്രഭാതത്തിൽ വന്ന് ഷെയ്ഖാണ് എന്ന് പറഞ്ഞതല്ല എന്നാ പറഞ്ഞത്. പൊന്നാര സുഹൃത്തെ, ഇയാളങ്ങനെ SYS-ലും SSF-ലും അങ്ങനെ പ്രവർത്തി ഒരു മെമ്പർ അതിൻ്റെ ആളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക എന്നല്ലാതെ ഒരു സ്ഥാനങ്ങളിലൊന്നും വഹിച്ചിട്ടില്ലല്ലോ അയാൾ. അയാളതിൻ്റെ ആളായിട്ട് നടക്കുക, അത് സർവ്വസാധാരണ ഉണ്ടാവലുണ്ട്. അങ്ങനെ ഒരാളായിട്ട് ഇങ്ങനെ നടന്നു. മർക്കസിൽ കുറച്ച് പഠിച്ചു, ചെറിയ പിസ്താൻ്റെ അടുത്ത് പഠിച്ചു, പിന്നെ അവിടുന്ന് പിന്നെ വേറൊരു ഉസ്താദിൻ്റെ അടുത്ത് പോയി, ആ ഉസ്താദിനെ പറ്റിച്ച് കാണ്ട് അവിടുന്ന് കാട്ടിക്ക് കയറി കാണ്ട് ജീവിച്ചു. അതിലൊന്നും നമുക്ക് തർക്കമില്ല. അവിടുന്ന് മൂപ്പരെ കൊടുന്ന് സ്വപ്നനഗരിയിൽ നമ്മൾ തറക്കല്ലിടിച്ച് അവിടെ സമാപന ദ്വാ നടത്തിയപ്പോൾ ഞങ്ങൾ കരഞ്ഞ ആമീൻ പറഞ്ഞു. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഷെയ്ഖനായിരുന്നു.
ഞങ്ങൾക്ക് ഷെയ്ഖായിരുന്നു. അപ്പോൾ ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നു, വെള്ളം മന്ത്രിച്ച് കുടിക്കുകയും ചെയ്തിരുന്നു, കൈ പിടിച്ച് മുത്തും ചെയ്തിരുന്നു, എല്ലാം ചെയ്തിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് ഇജ്ജ് തുടങ്ങിയത് ഉള്ളാളത്തെ പാപ്പാനെയും പൊന്മള ഉസ്താദിനെയും തെറ്റിക്കാൻ വേണ്ടിക്കൊണ്ട്. ഓർമ്മയുണ്ടോ? ഉള്ളാളത്തെ പാപ്പാനെയും പൊന്മള ഉസ്താദിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിക്കൊണ്ട് വൈലത്തൂർ തങ്ങൾ പാപ്പാനെ കയ്യിൽ പിടിച്ച് വൈലത്തൂർ തങ്ങൾ പാപ്പാനോട് ഉള്ളതും ഇല്ലാത്തതും ഉള്ള കെണിയും ഫസാദും ഫിത്നയും പറഞ്ഞു കൊടുത്ത് വൈലത്തൂർ തങ്ങൾ പാപ്പ മറ്റേ താജുൽ ഉലമയോട് പറഞ്ഞ് താജുൽ ഉലമ പൊന്മള ഉസ്താദിനെ പുറത്താക്കണം, സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നുള്ള കളി ആദ്യ വിദഗ്ധ രൂപത്തിൽ കളിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ നൗഷാദ്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ താക്കോലായി കൈകാര്യം ചെയ്തത് ആരാണ്? ഈ ഹാഫിളാണ്. ഹാഫിളിനെ എന്ത് ചെയ്യേണ്ടിയിരുന്നു? ഹാഫിളിനേക്ക് സെക്രട്ടറി സ്ഥാനത്തേക്ക് വരണം, കൊണ്ടുവരണം. അതിനു വേണ്ടി കൊണ്ട് കളിച്ച കളികളായിരുന്നു. പക്ഷേ ഔലിയാക്കന്മാരുടെ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് കണ്ടറിഞ്ഞുകൊണ്ട് ഇവരെ അങ്ങ് എടുത്തെറിഞ്ഞു. അതാ സംഭവിച്ചത്.